എൽദോ പൗൽ വിനോദ് ആർമിയിൽ ആറ് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഒരു സോൾജറായിട്ട് മാറിയിരിക്കുകയാണ്. പ്ലസ് ടു പാസ്സായത് സോൾജർ ആയതിനു ശേഷമാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ ജോലിക്ക് കയറുന്നതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ലേയിലേക്കാണ് പോകാൻ വന്നത്. അവിടെ പേയ്മെൻറ്റ് പ്ലസ് അലവൻസ് എഴുപതിനായിരം രൂപയോളം ശമ്പളം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിൽ എഴുപതിനായിരം രൂപ ശമ്പളം മേടിക്കാന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ബാക്കിക്കാര്യം നമുക്ക് എല്ലാവരും അറിയാം. എന്താണ് സോൾജിയർ ആയതിനു ശേഷം ഉള്ള അനുഭവങ്ങൾ, ട്രെയിനിങ് പീരീഡ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം ഒരു സോൾജിയറായിട്ട് തിരിച്ചു വന്നപ്പോൾ നാട്ടിൽ പണ്ടുള്ള വിലയും ഇപ്പോൾ ഉള്ള വിലയും എന്താണ്, വീട്ടിലും നാട്ടിലും എല്ലാം കൂട്ടുകാരുടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, പിന്നെ ശമ്പളക്കാരനായപ്പോൾ എന്താണ് തോന്നുന്നത്, കുറച്ച് കാര്യങ്ങൾ നമുക്ക് എൽദോയിൽ നിന്നറിയാം.
ഞാനിവിടെ ജോയിൻ ചെയ്യണത് നയൻത്തിലാണ്. സാർ ഒരാൾ കാരണമാണ് ഇവിടെ ഇതുവരെ എത്താൻ പറ്റിയത്. കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നേരിട്ട് മുന്നോട്ട് വന്നു. എൻ്റെ അമ്മയാണ് എന്നെ ഇവിടെ സാറിൻ്റെ അടുത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാക്കിയത് ഒമ്പതാം ക്ലാസ്സിൽ. അതുകൊണ്ട് ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റുന്നു ഒരു സോൾജറായിട്ട്. ഫസ്റ്റ് ടൈം യൂണിഫോം ഇട്ടപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ഒരു നല്ലൊരു സന്തോഷമായിരുന്നു. ഫസ്റ്റ് സാലറി കയറിയപ്പോൾ വളരെ സന്തോഷം തോന്നി. വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു, അവർക്ക് സന്തോഷമായി. നല്ലൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു, വളരെ സന്തോഷമായിരുന്നു. ട്രെയിനിങ് പീരീഡ് കുറച്ച് ഹാർഡായിരുന്നു. ഇവിടുത്തെ ട്രെയിനിങ് അവിടെ ഉപകാരപ്പെട്ടു. സാറ് അവിടെ ചെയ്യിപ്പിക്കുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്യിപ്പിച്ച്, അതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു. ഞാൻ ഇന്നലെ സോൾജർ ആയതിൽ വളരെ അഭിമാനിക്കുന്നു. നിങ്ങൾ എല്ലാവരും നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് നല്ലോണം ക്ലാസ് അറ്റൻഡ് ചെയ്ത് ട്രെയിൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ജോബിൽ കയറാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ എൽദോ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നല്ല രീതിയിൽ ഭഗവാന്റെ കൃപ കൊണ്ട് മുന്നോട്ട് നല്ല പ്രൊമോഷനൊക്കെ മേടിച്ച് ബാക്കിയുള്ള സർവീസ് ചെയ്യട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നല്ല പ്രൊമോഷൻസൊക്കെ ഉള്ള ചാൻസാണ്. അഗ്നിവീർ ആയാൽ നാല് വർഷം കഴിഞ്ഞ് വരും. അതിൽ സെലക്ട് ആവുകയാണെങ്കിൽ പത്ത് മുപ്പത്തിമൂന്ന് വർഷം വരെ സർവീസിലത്തൊക്കെ ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇതുപോലൊക്കെ പഠിച്ച് ജോലിക്കാരാകുക. നമ്മൾ ഒരു മൊമെൻറ്റോ എൽദോയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് എൽദോ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൽദോ ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിലും വിജയകരമായി ട്രെയിനിങ് പൂർത്തിയാക്കുന്ന സന്തോഷത്തിലും ക്രിസ്മസ് നമ്മളോട് ആഘോഷിക്കാനായിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്ത് ഈ വർഷത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷിക്കും. അപ്പോൾ നമ്മൾ എൽദോ സോൾജറായതിൻ്റെ സന്തോഷത്തിലുള്ള കേക്കാണ് കട്ട് ചെയ്യുന്നത്.